അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ എൻ്റെ ഹിന്ദുക്കളായാലും ക്രിസ്ത്യാനികളായാലും മുസ്ലിങ്ങളായാലും എല്ലാവരും കാണണം. സഹോദരന്മാരെ, ഞാനിത് ഒരു വീഡിയോ ഉണ്ടാക്കുന്നത് എന്തിനു വേണമെന്നറിയോ? നമ്മളെ ഒരു സഹോദരി നിമിഷപ്രിയ എന്ന് പറയുന്നൊരു സഹോദരി യമനിൽ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിച്ചിട്ട് തടവിലുണ്ട് എന്ന് പറയുന്ന ഒരു വീഡിയോ, ഒരുപാട് വാർത്തകൾ ഒക്കെ നമ്മൾ കേൾക്കാൻ ഇടയായി. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് ഒരു രണ്ടാഴ്ച മുമ്പ് ഒരു റഹീം എന്ന് പറയുന്ന ഒരു മുസ്ലിം സഹോദരനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് 34 കോടി രൂപ സമാഹരിച്ചിട്ട് ആ വ്യക്തിയെ ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടിയുള്ള സാഹചര്യം ഉണ്ടാക്കി നമ്മൾ Kerala ത്തിലത്തെയും അതുപോലെ തന്നെ ഇന്ത്യയിലത്തെയും ലോകത്തിലെ എല്ലാ മനുഷ്യസ്നേഹികൾ ആളുകളെല്ലാവരും കൂടി ആ പൈസ സ്വരൂപിച്ച് ആ റഹീമിനെ അവിടെ നിന്ന് മോചിപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയ സന്ദർഭത്തിന് ശേഷം ഒരുപാട് വാർത്തകൾ നമ്മൾ കാണാൻ ഇടയായി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. കാരണം ഈ നിമിഷപ്രിയ എന്ന് പറയുന്ന ഈ സഹോദരനെ യമനിൽ വധശിക്ഷയ്ക്ക് വിധിച്ചിട്ട് ജയിലിലടച്ചിട്ടുണ്ട്. അപ്പോൾ റഹീം ഒരു മുസ്ലിമായതുകൊണ്ട് അയാൾക്ക് വേണ്ടി മുസ്ലിങ്ങൾ പൈസ പിരിപ്പിച്ചു എന്നും നിമിഷപ്രിയ ഒരു മറ്റു ജാതിയിൽപ്പെട്ട ഒരുത്തിയായതുകൊണ്ട് അവൾക്ക് വേണ്ടി ആരും ശബ്ദിക്കുന്നില്ല, പ്രയത്നിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ഒരുപാട് ആക്ഷേപം മുസ്ലിങ്ങളെ പറ്റി. അത് മുസ്ലിം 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 എന്ന് പറഞ്ഞിട്ടാണ് ഈ ആക്ഷേപം. അപ്പോൾ എനിക്ക് എൻ്റെ സഹോദരന്മാരോട് ഈ മുസ്ലിം മുസ്ലിം എന്ന് പറയുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ സ്നേഹിതന്മാർ പറഞ്ഞ് അവരെ കാണുന്നു, അവരെ നമ്മൾ ശത്രുതയൊന്നുമില്ല, അവരെ മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നത്. അതായത് ഒന്ന് നിയമം ഗൾഫ് കൺട്രിയിലത്തെ, മറ്റൊന്ന് നമ്മൾ ഉണ്ടായ സാഹചര്യങ്ങൾക്കനുസരിച്ച് അതിന് കൊടുക്കുന്ന തെളിവ് ഉണ്ടാക്കുക എന്നുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തെളിവാണ് ആവശ്യം. അല്ലാതെ കണ്ട് അവർ മതമോ ജാതി നോക്കിയിട്ടല്ല ശിക്ഷ പ്രഖ്യാപിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് ആദ്യം ഒരു ഉദാഹരണം പറയാം. സൽമാൻ രാജാവ് ഇപ്പോൾ ഭരിക്കുന്ന സൗദിൻ്റെ സൽമാൻ രാജാവ് ഭരണത്തിൽ കയറിയ ഉടനെ തന്നെ സൗദിയിൽ 82 ആളെ പിടിച്ചിട്ട് ജയിലിലടച്ചു. എല്ലാം സൗദിയ ഈ സൽമാൻ രാജാവിൻ്റെ ബന്ധുക്കളായിരുന്നു, എല്ലാ കുടുംബക്കാർ, ഫാമിലി, രാജാ കുടുംബത്തിൻ്റെ ഫാമിലിയായിരുന്നു. കാരണം അവരൊക്കെ അവിടെ ഭരണത്തിൽ കയറി ഇരുന്നിട്ട് ആ രാജ്യത്തിൻ്റെ സമ്പദ്ഘടനയെല്ലാം നിയന്ത്രിക്കുന്ന ഓരോ വകുപ്പിലും ആളുകളായിരുന്നു അവരൊക്കെ. ഈ സൽമാൻ രാജാവ് ആദ്യം ഭരണത്തിൽ കയറിയ സമയത്ത് തന്നെ 82 ആൾ പിടിച്ചിട്ട് ജയിലിലടച്ചിട്ട് അവരോട് പറഞ്ഞു, നിങ്ങളെ മുകളിൽ ഒരുപാട് നമ്മൾ തെറ്റുകൾ കാണുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളോട് നമുക്ക് പറയാനുണ്ടെങ്കിൽ ഈ രാജ്യത്തിൻ്റെ സമ്പത്ത് നിങ്ങൾ കൊള്ളയടിച്ചിട്ടുണ്ട്, ആ സമ്പത്തൊക്കെ തിരിച്ചിട്ട് ഇവിടെ അടച്ചിട്ട് ഗവൺമെൻറ്റിനോടും ഈ രാജ്യത്തിൻ്റെ പൗരന്മാരോടും നിങ്ങൾ മാപ്പ് പറഞ്ഞെങ്കിൽ, അതായത് രാജ്യത്തിൻ്റെ പൗരന്മാരോട്, ഇന്ത്യയിൽ നടക്കൂല കേട്ടാ, രാജ്യത്തിൻ്റെ പൗരന്മാർ, അതായത് ആ രാജ്യത്തെ ജനങ്ങളെ പൈസയാണത്, അത് നിങ്ങൾ കൊള്ളയടിച്ചിന്, അതുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങളോട് മാപ്പ് ചോദിച്ചാൽ നിങ്ങൾ ഞങ്ങൾ വെറുതെ വിടുന്നതായിരിക്കും എന്ന് പറഞ്ഞു സൗദി രാജാവ്.
അതിൽ 76 ആളാൻ പറ്റിയും ഈ പറഞ്ഞ പോലെ എല്ലാ പൈസയും തിരിച്ചടച്ച് അവിടെ ഉണ്ടായ കോടിക്കണക്കിന് സൗദിയൻ്റെ രൂപകളൊക്കെ തിരിച്ചടച്ച് അവർ കട്ട പൈസ ഒക്കെ തിരിച്ചടച്ച് ആ രാജ്യത്തോട് അവർ മാപ്പ് ചോദിച്ചു. 6 ആൾ പൈസ അടച്ചിട്ട് തിരിച്ചിട്ട് അടച്ചില്ല, അവർ മാപ്പ് ചോദിച്ചില്ല. കാരണം ഇത് സൗദിയൻ രാജാവിനോടുള്ള വൈരാഗ്യം കൊണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇപ്പോൾ നടപടിയൊന്നും ആയിട്ടില്ല, ജയിലിനകത്തുണ്ട്. ഇതാണ് അവിടുത്തെ നീതി, അവിടുത്തെ നിയമം എന്നൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളൊരു 3-4 മാസം മുമ്പ് നമ്മൾ ഒരു കൊലപാതകം കണ്ടു. ഇതേപോലെ കയ്യബദ്ധത്തിൽ ഒരു വ്യക്തി മരിച്ച സന്ദർഭത്തിൽ ആ നാട്ടിൽ വേണ്ടപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു ആ മനുഷ്യൻ, സ്പോർട്സുമായിട്ടുള്ള ബന്ധപ്പെട്ട ഒരാൾ. അയാൾ മരിച്ച അയാളെ കയ്യബദ്ധത്തിൽ ഒരു മരിച്ചപ്പോൾ ആ കുടുംബത്തിനാകത്തിലുള്ളത് ഒരൊറ്റ ഒരു മകനാണ്. ആ മകൻ മരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആ മനുഷ്യനെ ഇവൻ്റെ കൈബത്തിൽ വെച്ചാണ്. അതുകൊണ്ട് അവനെ അടുത്ത് നിയമം ഗവൺമെൻറ് വിട്ടില്ല, കൊല്ലാൻ വേണ്ടി തന്നെ വിധിച്ചു. അവിടുത്തെ നാട്ടിലത്തെ എല്ലാ ജനങ്ങളും അവരെ എല്ലാ വസ്ത്രങ്ങളും, അതായത് അവരെ അഭിമാനം ഈ തലക്കെട്ടുന്ന ഈ വളയുണ്ടല്ലോ, കറുത്ത ഇത് തലക്കെട്ട്, അതൊക്കെ അവർ അഭിമാന പ്രശ്നം, അതൊക്കെ അവർ അടിയറ വെച്ചു. അവർ ആ നാട്ടിലുള്ള, അതായത് ഒരു ജില്ലൻ്റെ എത്ര വലുപ്പമുള്ള ഒരു നാട്ടിലെ കംപ്ലീറ്റ് ജനങ്ങൾ പറഞ്ഞു, ഞങ്ങൾ എല്ലാ മുതലുകളും സ്വത്തും എല്ലാം നിങ്ങൾക്ക് തരാം, ആ മനുഷ്യൻ്റെ ജീവൻ രക്ഷപ്പെടുത്താൻ അയാളെ വെറുതെ വിടണമെന്ന്. ഒരു കാരണവശാലും അവിടുത്തെ ഗവൺമെൻറ് അതിനെ സമ്മതിച്ചില്ല. ഗവൺമെൻറ് പറഞ്ഞത് ആ മരിച്ച മനുഷ്യൻ്റെ കുടുംബക്കാരെന്ത് പറയുന്നു, അവരെ ബാപ്പിയും ഉമ്മയും, അതിനല്ലാണ്ട് തീരുമാനമില്ല. കാരണം ഇതേപോലെ തന്നെ ബ്ലഡ് മണി അങ്ങോട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഈ നാടകം മൊത്തം ഞമ്മ അങ്ങോട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോലും ആ മനുഷ്യന് ആ മരിച്ച മനുഷ്യൻ്റെ ഉപ്പി ഉമ്മയും മാപ്പ് കൊടുത്തില്ല. കോടതിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ആ മനുഷ്യനെ കൊന്നു. അത് നമ്മളിപ്പോൾ അടുത്ത് തന്നെ ഇപ്പോൾ ഒരു 3-4 മാസം മുമ്പ് നമ്മൾ കണ്ടതാണ് പത്രത്തിലൊക്കെ. ഇതാണ് അവിടുത്തെ നിയമം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അവിടെ എന്താ വെച്ചാൽ അവർക്കൊരു തെളിവാണ് അവിടെ നിയമം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചെങ്കിൽ ഈ Nimisha Priya എന്ന് പറയുന്ന വ്യക്തി ഒരു ഇന്ത്യൻ പരിധിയാണ്, പ്രത്യേകിച്ചിട്ടും സ്ത്രീകളാണ്. കാരണം ഗൾഫ് കൺട്രിയിലൊക്കെ പല സ്ഥലങ്ങളിലും ചിലപ്പോൾ പല അറബികളാൽ വഞ്ചിക്കപ്പെടുന്ന സ്ത്രീകളുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോയി ജോലി തരാമെന്ന് പറഞ്ഞ് ഒരുപാട് സ്ത്രീകളെ വഞ്ചിച്ച ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവിടെ ജോലി തരാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി വേശ്യാലയത്തിലൊക്കെ ഇളക്കിയ സംഭവങ്ങളൊക്കെ. അപ്പം ഞാൻ ഈ സ്ത്രീ വേശ്യ എന്നല്ല പറയുന്നതിൻ്റെ അർത്ഥം. അപ്പോൾ സ്ത്രീകൾ എന്ന് വെച്ചെങ്കിൽ അവർ അബലകളാണ്, അവർക്ക് ചിന്തിക്കാൻ പെട്ടെന്ന് സാധിക്കില്ല. കെണിഞ്ഞു പോയതിന് ശേഷം ഒന്നും ചെയ്യാൻ പറ്റില്ല, അവർ അടിമപ്പെട്ടു പോകും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. കാരണം അവർ ഭർത്താവും ഭാര്യയും എല്ലാം ആയിട്ട് ജീവിച്ച് നല്ല സ്നേഹത്തിൽ സൗഹാർദ്ദത്തിൽ ഈ സലാഹി എന്ന് പറയുന്ന ഈ അറബിയുണ്ടല്ലോ യമനി, ഓനടക്കമല്ല നാട്ടിൽ വന്നിട്ടായിട്ട് ഇവിടുന്ന് എടുത്ത ഫോട്ടോ ഒക്കെ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയതിന് ശേഷം അവിടെ അവൾ പ്രൈവറ്റായിട്ട് സ്വന്തം ഒരു ക്ലിനിക്ക് തുടങ്ങി. അതിന് ഒരു പിന്നെ ഒത്തനി പോകണമല്ലോ, അതിനൊരു ഇത് തുടങ്ങാൻ സ്ഥാപനം തുടങ്ങാൻ അവിടുത്തെ അറബികളെ ഒരു ഇത് ആവശ്യമാണ്, ഒരാൾ അവിടുത്തെ വരും പോകണം. അത് ഗൾഫ് കൺട്രിയിൽ നിയമം അങ്ങനെയാണ്. അങ്ങനെ അതിന് കൂറായിട്ട് നിൽക്കാൻ വേണ്ടി ഈ സലാഹി എന്ന് പറയുന്ന ഈ ചങ്ങായി അവിടെ നിന്ന് ഓക്ക് അനുവാദം കൊടുത്ത് അങ്ങനെ അവിടെ ഓൾ സ്വന്തം ഒരു ക്ലിനിക്ക് തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ സാമ്പത്തികമായിട്ട് അവിടെ നിന്നുള്ള കാശൊക്കെ ഇവന് അവിടെ നിന്ന് എടുത്തു കൊണ്ടുവന്ന സാഹചര്യം ഉണ്ടായി. പിന്നെ അവൾ കേസ് കൊടുത്ത സന്ദർഭത്തിൽ കേസ് കോടതിയിലെത്തുമ്പോഴാണ് അറിയുന്നത് ഇവളെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് അവൻ കല്യാണം കഴിച്ചതായിട്ടുള്ള രേഖ ഉണ്ടാക്കിയിട്ട് ഭാര്യ ഭർത്താവ് എന്നുള്ള രൂപത്തിൽ രേഖ ഉണ്ടാക്കിയിട്ട് അവൻ വെച്ചിരുന്നത്. ഇങ്ങനത്തെ സാഹചര്യം. കാരണം വീഡിയോ നീളുന്നത് കൊണ്ട് എനിക്കിതൊന്നും പറയാൻ കൂടുതൽ പറ്റുന്നില്ല. അപ്പോൾ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്ന് വെച്ചെങ്കിൽ യഥാർത്ഥത്തിൽ ഈ സഹോദരി അവിടെ വഞ്ചിക്കപ്പെട്ടു എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ സന്ദർഭം ഉണ്ടാകുന്ന സന്ദർഭത്തിൽ ആ കൊല്ലപ്പെട്ടവൻ്റെ ആളുകൾ ബ്ലഡ് മണി വേണം എന്ന് പറഞ്ഞാലല്ലാതെ നമുക്കിവിടെ പിരിവെടുക്കാൻ പറ്റുമോ? ഇപ്പോൾ റഹീമിൻ്റെ പ്രശ്നം അങ്ങനെയല്ല. ഈ മുസ്ലിങ്ങളെ കുറ്റം പറയുന്നത് ഒരു മീൻ നമ്മുടെ നാട് തന്നെ ഇപ്പോൾ അങ്ങനെയാണ്. മീൻ മാർക്കറ്റിൽ പോയിട്ട് ഒരു മീൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് മുസ്ലിങ്ങൾ തിന്നുന്ന മീൻ എന്ന് പറയും. അത് അത്രയ്ക്ക് മുസ്ലിമിനെ കൂട്ടാതെ കണ്ട് ഒരു കാര്യത്തിനും ഒരു ചർച്ചയ്ക്ക് ഒരു രുചിയില്ല എന്നുള്ളൊരു അവസ്ഥയിലെത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം ഒരുപാട് മുസ്ലിങ്ങളിങ്ങനെ ആക്ഷേപിക്കുന്ന കാണുമ്പോൾ സങ്കടമാണ് സഹോദരന്മാരെ. നിങ്ങൾ സത്യാവസ്ഥ മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ ഈ സഹോദരി ചിലപ്പോൾ നിരപരാധിയായിരിക്കുമെന്ന് ഞാൻ പറയുന്നത്. അതിനു വേണ്ടി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചെങ്കിൽ നമ്മളെ ഇന്നത്തെ വിദേശകാര്യമന്ത്രി നമ്മളെ Kerala ത്തിലത്തെ മുരളീധരൻ മനുഷ്യനാണ് വിദേശകാര്യ സഹമന്ത്രി. അതുപോലെ തന്നെ ഇന്ന് രാജ്യം ഭരിക്കുന്ന ഈ മുസ്ലിങ്ങളെ മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾ എന്ന് പറയുന്നില്ലേ, അവരൊക്കെ നേതാവെന്ന് പറയുന്നത് നരേന്ദ്രമോദിയാണ്, BJP ആണ് ഭരിക്കുന്നുള്ളത്. എന്തുകൊണ്ടപ്പോൾ ഗവൺമെൻറ്റിൻ്റെ അടിസ്ഥാനത്തിനും കൂടെ അങ്ങോട്ടൊന്നും ഇടപെടാത്തത്? ഈ വെറുതെ മുസ്ലിങ്ങൾ ആക്ഷേപം പറയുന്നതിന് എവിടെയെങ്കിലും മുസ്ലിങ്ങൾ ആക്ഷേപം പറഞ്ഞുകൊണ്ട് എന്ത് നേട്ടം നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നു? ഞാൻ പറയാനുള്ള കാരണം വെച്ചെങ്കിൽ അപ്പോൾ റഹീമിനെ രക്ഷപ്പെടുത്താൻ അവർക്ക് ബ്ലഡ് മണി വേണം, അവർക്ക് പൈസ ഇത്ര 34 കോടി കൊടുത്താൽ വിടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് വിരിപ്പിച്ചത്. അതുപോലെ തന്നെ യൂസഫ് അലി ഗഡുപട്ടിക്ക് എത്ര ആളെ മോചിപ്പിച്ചിട്ടുണ്ട് ഇതിനു മുമ്പ്? പല ചെക്ക് കേസിലും അതിലും പെട്ട ആളെ യൂസുഫ് അലി അവിടെ മതം നോക്കിയിട്ട് ചെയ്യുന്നുള്ളത്. അങ്ങനെ മുസ്ലിങ്ങൾ ഏതെല്ലാം ഈ യൂസുഫ് അലി തന്നെ എത്ര ആളുകൾക്ക് കോടിക്കണക്കിന് രൂപയുടെ കൊടുക്കുന്നുണ്ട്. അത് മുസ്ലിംസിൻ്റെ സ്ഥാപനമായതുകൊണ്ട് കൊടുക്കുന്നത്. അന്നല്ല എല്ലാത്തിനും മുസ്ലിങ്ങളെ ആക്ഷേപിക്കാൻ നിൽക്കുന്നത് എൻ്റെ സഹോദരന്മാർക്ക് പറയാനുള്ളത്. നിങ്ങൾ ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാതെ ഒന്നും പറയരുത് എന്നുള്ളതാണ് നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ടത്. കാരണം ഈ നിമിഷപ്രിയയുടെ ചരിത്രം ഞാൻ ഈ പറഞ്ഞ പോലെ ചതിക്കപ്പെട്ടു എന്നുള്ളതാണ്. ചതിക്കപ്പെട്ടതാണ് ആ സ്ത്രീ, യാഥാർത്ഥ്യം അതാണ്. അല്ലെങ്കിൽ അവൾ പിന്നെ അവളൊരു ബ്ലാക്ക് ബെൽറ്റാണ്. പിന്നെ അവസാനം അവളിൽ വന്ന ഒരു തെളിവെന്ന് വെച്ചെങ്കിൽ വേറെ രണ്ടാളും കൂടെ ഒന്നിച്ചു നിന്നു. അവർ പറഞ്ഞു കൊടുത്തു ഇവൾക്ക് ഐഡിയ. കാരണം ഓനൊരു ഇത് ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്നതായതുകൊണ്ട് ഓന് ഒരു മയക്കുമരുന്നിൻ്റെ ഇഞ്ചക്ഷൻ വെച്ചെങ്കിൽ നമുക്ക് ഓനെ എന്തെങ്കിലും ചെയ്ത് കളയാന്നൊക്കെ പറഞ്ഞിട്ടപ്പോൾ ഒരു ഇഞ്ചക്ഷൻ വെച്ചപ്പോൾ അത് ആ മയക്കിൽ അവൾ ആ മയങ്ങിയില്ല. രണ്ടാമതിൻ്റെ ഡബിൾ ഡോസ് കൂട്ടിയിട്ട് ഇവൾ മയക്കുമരുന്ന് വെച്ച് ഇഞ്ചക്ഷൻ വെച്ച് കൊടുത്തു എന്നാണ് പറയുന്നത്. അതിന് ഇവൾ കൂടുതൽ മയങ്ങി. അതിന് ശേഷം മറ്റേതോ ഒരു പ്രതിക്ക് കഷ്ണം കഷ്ണാക്കിയിട്ട് വെള്ളത്താങ്കിൽ കൊണ്ടിട്ടതാന്ന് പറയുന്നത് കേൾക്കുന്നുള്ളത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ പേര് വന്നിട്ടുള്ളത് ആരുടെ പേരിൽ? ഈ സ്ത്രീയുടെ പേരിലാണ്. പക്ഷേ ഇവിടെ എന്താണ് വേണ്ടത്? ഇതിന് തെളിവുണ്ടാക്കി കൊടുക്കണം. ഇതിന് തെളിവുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ആരാണ് വേണ്ടത്? നമ്മുടെ നാട്ടിലെ ആളുകൾ, പ്രധാനപ്പെട്ട ആളുകൾ ഇടപെടാം, ഗവൺമെൻറ് ഇടപെടാം, എന്നിട്ട് അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. അത് എന്നിട്ട് അതിന് ശേഷം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തതിന് ശേഷം ഇങ്ങനെ ബ്ലഡ് മണി മതി, എന്തെങ്കിലും പൈസ കൊടുക്കുന്നത് കൊണ്ട് നമുക്ക് മോചിപ്പിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അന്ന് പിരിപ്പിക്കാൻ പറ്റും. കാരണം Kerala ത്തിലത്തെ ഓരോ മനുഷ്യനും ഓരോ മനുഷ്യനും സഹോദരന്മാരെ 15 രൂപ എടുത്താലും 150 കൂടിയാക്കാൻ പറ്റും. Kerala ക്കാർ 15 രൂപ എടുത്താൽ ഒരു ദിവസം ഒറ്റ ഒരാളെ വക 15 രൂപ പിരിപ്പിച്ചാൽ ഈ Kerala ത്തിലെ 4 കോടി ജനങ്ങൾ പിരിപ്പിച്ചെങ്കിൽ 150 കൂടിയാക്കാൻ പറ്റും സഹോദരന്മാരെ. വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ ആദ്യം ചെയ്യേണ്ടത് ഈ മുസ്ലിങ്ങളെ ആക്ഷേപിക്കുന്നവർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാനീ പറഞ്ഞ പോലെ ഈ സ്ത്രീ നിരപരാധി എന്ന് തെളിയിക്കാൻ വേണ്ടി പ്രയത്നിക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോട് ക്ഷമിക്കണം. വീഡിയോ നീളുന്നതുകൊണ്ട് ഞാൻ ചുരുക്കുന്നു. നിങ്ങൾക്കിൻ്റെ സത്യാവസ്ഥ അറിയണമെങ്കിൽ ഒരുപാട് വീഡിയോ ഇപ്പോൾ നിലവിൽ നടക്കുന്നുണ്ട്, അതിലൊക്കെ സത്യാവസ്ഥ മനസ്സിലാവും. യഥാർത്ഥത്തിൽ ആ സ്ത്രീ വഞ്ചിക്കപ്പെട്ടത്, ചതിക്കപ്പെട്ടതാണ്. പിന്നെ ചില സ്ത്രീകൾക്ക് നമ്മളെ ഝാൻസി റാണിൻ്റെ കഥയെല്ലാം പറഞ്ഞ പോലെ പ്രതികാരദാഹം വന്നാൽ ചിലപ്പം എന്ത് ചെയ്യണമെന്നറിയില്ല ചില സ്ത്രീകൾക്ക്. അതിൽ പെട്ടുപോയായിരിക്കും, ആ രൂപത്തിൽ ചിന്തിച്ചു പോയായിരിക്കും. കാരണം എപ്പോഴും ചതിക്കപ്പെടുന്ന സന്ദർഭത്തിൽ ഇനി ഇവനെ വിട്ടാൻ പറ്റില്ല എന്ന് ചിലപ്പോൾ തോന്നി അങ്ങനെ എന്തെങ്കിലും ചെയ്തു പോയിരിക്കാം. എന്നിരുന്നാലും നമ്മളെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി ഇടപെടേണ്ട ആളുകളോട് എല്ലാം പൈസ കൊണ്ടാവുമെന്ന് വിചാരിക്കുന്നത് അത് മൗഢ്യമാണ്, മൂഢത്തരമാണ്. മുസ്ലിങ്ങളെ ആക്ഷേപിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് നിങ്ങൾ എല്ലാ കാര്യത്തിലും മുസ്ലിങ്ങളെ ബഹിഷ്കരിക്കരുത്. ഏത് രൂപത്തിൽ സഹായം ചെയ്യണം എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ആ സഹോദരനെ രക്ഷപ്പെടുത്താൻ പറ്റുമെങ്കിൽ നമ്മളെ കഴിവിൻ്റെ പരമാവധി എല്ലാവരും സഹകരിച്ചുകൊണ്ട് സഹായിച്ചുകൊണ്ട് ബ്ലഡ് മണി വേണമെന്ന് പിരിപ്പിച്ചിട്ട് ആ സഹോദരനെ രക്ഷപ്പെടുത്തണമെന്ന് എനിക്ക് പറയാനുള്ളത്. തെറ്റുകുറ്റങ്ങളോട് ക്ഷമിക്കണം. അടുത്ത വീട്ടിൽ കാണുന്നവർക്ക് എല്ലാവർക്കും ജയ് ഹിന്ദ്.